ഹായ് ഫ്രണ്ട്സ്, ഓണം സ്പെഷ്യലായിട്ട് അടിപൊളിയായിട്ടുള്ള ജോർജറ്റിന്റെ embroidery വർക്ക് ചെയ്തിട്ടുള്ള കുറച്ച് മെറ്റീരിയൽ ആട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിന്റെ 7 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് രണ്ടാഴ്ച മുമ്പ് സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. എനിക്ക് ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്ന് രണ്ടാമത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ് ഈ മെറ്റീരിയൽ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ 7 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിന്റെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്ലാക്ക് കളറാട്ടോ. ഞാനത് ചുരിദാറായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ചുരിദാർ മാത്രമല്ല, അതുപോലെ ദാവണി സെറ്റ് ചെയ്യാം, ഉടുപ്പ് സെറ്റ് ചെയ്യാം, അതുപോലെ മിഡ്ഡി സെറ്റ് ചെയ്യാം. കൂടുതലും ഇത് എൻക്വയറി വന്നിരിക്കുന്നത് ദാവണിക്കാണ് കേട്ടോ. ദാവണിയായിട്ടാണ് കൂടുതലും സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ചുരിദാർ. അപ്പം അതിന്റെ 7 കളേഴ്സിൽ ഫസ്റ്റ് വൺ ഞാൻ പറഞ്ഞു ബ്ലാക്ക്, ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്ലാക്ക്. അടുത്തത് വരുന്നത് നേവി ബ്ലൂ ആട്ടോ. നല്ല കളേഴ്സാണ് ഇതിലുള്ള 7 കളേഴ്സ് നല്ല കളേഴ്സാട്ടോ. പിന്നെ വരുന്നത് നല്ലൊരു പർപ്പിൾ കളർ. പിന്നെ അടുത്തത് ലാവൻഡർ കളറാട്ടോ. നല്ല ഫുൾ വർക്ക്, അരികിൽ മൊത്തം വർക്ക് ആയതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ മെറ്റീരിയൽ. അതേപോലെ നല്ല മെറൂണ്, പിങ്ക് കളർ, പിന്നെ അതുപോലെ ഗ്രീൻ ടോ. ഇത് നമ്മൾ കസ്റ്റമൈസ്ഡ് വർക്ക് നമ്മളിവിടെ കുറച്ചും കൂടി ചെയ്ത് വെച്ചിരിക്കുന്നത് ദാവണിയായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഗ്രീൻ ഷെയ്ഡിൽ നമ്മൾ ദാവണി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ, ഇതൊക്കെ ദാവണി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന. പിന്നെ അതുപോലെ അമ്മയ്ക്കും കുട്ടിക്കും കൂടി ചെയ്ത് വെച്ചിരിക്കുന്ന കേട്ടോ. ഇത് മോൾക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കുഞ്ഞു മെഡിയാട്ടോ. കസ്റ്റമൈസ്ഡ് വർക്ക് അവൈലബിൾ ആണെന്നുള്ളത് അറിയാലോ. പറയുന്ന ഡിസൈനിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. അതുപോലെ ഇതിന്റെ പർപ്പിൾ കളറും അതേപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ബ്ലാക്ക്, ഇതൊക്കെ അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ആവശ്യമുള്ളവർ എല്ലാവരും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏത് മോഡൽ വേണം, ഏത് വർക്ക് വേണം എന്നുള്ളത് നിങ്ങൾ പറയുന്നത് പോലെ നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഒന്നാമത് റെഡി ടു വെയറായിട്ട് നമ്മൾ സാരിയും കൂടെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. മെറ്റീരിയൽ ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. AS DESIGNS എന്ന് പറയുന്ന നമ്മുടെ youtube ചാനലുണ്ട്. അതെല്ലാവരും നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് AS DESIGNS എന്ന് പറഞ്ഞിട്ട്, അതും ഫോളോ ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.